എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബ്യൂട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ വന്നത് നല്ല വെറൈറ്റി ഐറ്റംസ് ഗൗണ് കാണിക്കാൻ വേണ്ടി, അബായ ഗൗണ് modesty wear ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല റേറ്റ് കുറവിൽ നല്ല സൂപ്പർ കളക്ഷൻ എത്തിച്ചിട്ടുണ്ട്. അപ്പൊ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പൊ അതിന് കുറച്ച് ഐറ്റംസ് നമ്മളിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ അതിന്റെ റേറ്റ് വരെ മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ പറയുമ്പോൾ തൃശ്ശൂർ റോഡില് തൃശ്ശൂർ റോഡില് സെന്ററിൽ ഒരു പമ്പുണ്ട്. പമ്പിന്റെ അത് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാൾ തൊട്ടടുത്ത് നമ്മൾ ഷാമോൾ കളക്ഷൻ വരുന്നുണ്ട്. അവിടെ എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. എല്ലാം വളരെ ഓഫറിനാണ് കൊടുക്കുന്നത്. റേറ്റുകളൊക്കെ വളരെ കുറച്ച് മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപക്കാണ് ഇമ്പോർട്ടന്റ് ഗൗണുകൾ നമ്മളിപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ വന്ന് അവിടെ വന്ന് എടുക്കാൻ പറ്റുന്നവർക്ക് വന്നെടുക്കാം, ഓൺലൈൻ എടുക്കാൻ പറ്റുന്നവർക്ക് ഓൺലൈനിൽ എടുക്കാം. അയക്ക് D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിനു ശേഷം മാത്രം എടുക്കുക. കാരണം നിങ്ങൾ പൈസ കൊടുത്ത് എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. അതുകൊണ്ടാണ് ഇത്രയും പറയുന്നത്. പിന്നെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അതുകൊണ്ട് തന്നെ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവും എന്നുള്ള ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരിക. അപ്പൊ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മൾ ആ സാധനം റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ നല്ല സൂപ്പർ ഡിസൈനാണ് കാണിക്കാൻ പോട്ടെ. കണ്ടാ ഞെട്ടുന്ന ഡിസൈനാണ്, ഇട്ടാലും ഞെട്ടും കണ്ടോ. നല്ലൊരു അടിപൊളി സാധനമാണ്. നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി എത്രയെന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വന്നിട്ട് അളവ് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. റേറ്റ് വളരെ കുറവാണ്. സാധനങ്ങൾ തുണിയൊക്കെ നല്ല അടിപൊളി തുണിയാണ്, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അളവ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കൈ വന്നിട്ട് ഒരു ഇരുപത്തൊന്ന് ഇഞ്ച് കൈ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫുൾ സ്ലീവാണ്. അലാസ്റ്റിക് ഇങ്ങനെയാണ് ലാസ്റ്റ് വരുന്നത് കേട്ടോ. അതേപോലെ ഇതിന്റെ ലെങ്ത്, ഇതിന്റെ നെക്ക് വരുന്നത് എങ്ങനെയാണ് കേട്ടോ. ചൈനീസ് കോളറാണ് നെക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റംസ് ആണ്. അതേപോലെ ഇതൊക്കെ ഫീഡിങ്ങിന് പറ്റിയ ടൈപ്പാണ്. ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഇവിടെ ഒക്കെ ബട്ടൺ ഉണ്ട്. ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത് കൂടി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി അമ്പത് ഇഞ്ച് വരുന്നുണ്ട്. ഹിപ് സൈസ് അമ്പത്തിരണ്ട് ഇഞ്ച് വരുന്നുണ്ട്. ലെങ്ത് അമ്പത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. നല്ല സൂപ്പർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ലൈനിങ്ങോട് കൂടിയിട്ട് വന്നിട്ടുള്ള നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. റേറ്റ് വെറും മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ റേറ്റ് വരും. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പൊ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിന്റെ നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഒരുപാട് പ്രിന്റുകൾ നമുക്ക് കാണിക്കാണ്ടെന്ന് കണ്ടോ. ഒക്കെ നല്ല നല്ല അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഒക്കെ സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല അടിപൊളി പ്രിന്റാണ്, അടിപൊളി ക്ലോത്താണ്. യാതൊരു പേടിയും പേടിക്കേണ്ട ക്ലോത്തിനെ പറ്റിയിട്ട് അളവ് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ എടുക്കുക. ആകെ രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. ഒരു പീസിന് മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ മാത്രമാണ് റേഞ്ച് വരുന്നുള്ളൂ. അതാണ് ഇത്രയും കുറഞ്ഞ റേറ്റിന്റെ എവിടുന്ന് ഇമ്പോർട്ടന്റ് ഗൗണ്ടിൽ നിങ്ങൾക്ക് സാധനം കിട്ടൂല. അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് സാധനം എടുത്തോളി. എന്റെ നെക്സ്റ്റ് പ്രിന്റ് ഇതാ വന്നിക്കണ്. ഒക്കെ സൂപ്പർ സൂപ്പർ ഡിസൈനാണ്.
ഇനി അതിന്റെ നെക്സ്റ്റ് പ്രിന്റാണ് അടുത്ത കാണിക്കുന്നത് കേട്ടോ. അടുത്ത കളറ് നമ്മൾ ലൈറ്റ് പ്രിന്റാണ്, ചിക്കു കളർ പ്രിന്റാണ് കാണിക്കുന്നത്. അപ്പൊ ഇതിന്റെ അളവും കാര്യങ്ങളും പറഞ്ഞു, ചിലപ്പോൾ ഓരോന്നിനും ഓരോ അളവാണെങ്കിൽ അപ്പോൾ നമ്മൾ പറഞ്ഞു തരാം കേട്ടോ അളവൊക്കെ എങ്ങനെ വരുന്നതെന്നുള്ളത്. എല്ലാ പ്രിന്റുകളും നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ. ക്ലോത്തിനൊന്നും യാതൊരു കുഴപ്പമില്ല. ഇത് അമ്പത് ഇഞ്ചിന് മുകളിൽ ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഇരുപത്തിരണ്ട് ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഹിപ് സൈസ് വന്നിട്ട് അമ്പത്തിരണ്ട് ഇഞ്ച് ഉണ്ട്. ഈ ലെങ്ത് ഒന്ന് പറഞ്ഞില്ല എത്ര വരും? ഹിപ് സൈസ് അമ്പത്തിരണ്ട് ഞാൻ പറഞ്ഞല്ലോ. അതേപോലെ ലെങ്ത് വരുന്നത് അമ്പത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. ലൈനിങ് അറ്റാച്ച് ആണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ് ആണ്. മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് എല്ലാ പ്രിന്റിലും നാല് നാല് കളർ അവൈലബിൾ ആണ് കേട്ടോ. അതാണ് ഒക്കെ സൂപ്പർ ഡിസൈനിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ ഇതാ. അപ്പൊ ഏതാ വേണ്ടത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലൊന്ന് വിടുക. അപ്പോൾ സാധനങ്ങളെ കയ്യിൽ എത്തും കേട്ടോ. അപ്പോൾ വന്ന് കണ്ടോ, ഒക്കെ വെറൈറ്റി വെറൈറ്റികളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫുള്ള് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇത് നല്ല ചെറിയ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളറാണ്, അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി കാര്യങ്ങൾ എത്ര വരുന്നത് പറഞ്ഞുതരാം. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ ഇതൊക്കെ. അപ്പോൾ അബായൊക്കെ ഇടുന്ന ആൾക്കാർക്ക് ഒരു മോഡേൺ ആയിട്ടൊക്കെ വേറെ ചെയ്യണമെങ്കിൽ റേറ്റ് കുറവിൽ നല്ലൊരു ഐറ്റംസാണ് നമ്മൾ എത്തിച്ചിട്ടുള്ളത്. അമ്പത് ഇഞ്ചിന് മുകളിൽ അമ്പത്തിരണ്ട് ഇഞ്ചിന്റെ ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ അമ്പത്തിരണ്ടിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞുതരാം. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് അമ്പത്തി ആറിന്റെ ഉള്ളിലാണ്. അമ്പത്തി ആറ് കറക്റ്റ് ഇല്ല, അമ്പത്തി ആറിന്റെ കുറച്ച് കുറഞ്ഞിട്ടാണ് വരുന്നത് ഇതിന്റെ ലെങ്ത് വരുന്നത്. ബാക്കിയൊക്കെ കറക്റ്റ് ആണ് കേട്ടോ വരിക പുള്ളി. നെക്സ്റ്റ് ഐറ്റംസ് വന്നത് നല്ലൊരു ഗ്രീൻ കളറിലാണ്. നല്ല ഗ്രീൻ ആണ്. നല്ല ഗ്രീനിൽ വന്നിട്ട് ചെറിയ പ്രിന്റിൽ വന്ന നല്ലൊരു ഐറ്റംസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോളി. നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ അത് അതിന്റെ വേറെ ഡിസൈൻ വന്നിക്കണ്. ഡിസൈൻ തന്നെ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. നീല കരിനീലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ തന്നോളി. കാരണം തന്നെ പെട്ടെന്ന് ഇത് ഔട്ട് സ്റ്റോക്ക് ആവും. അപ്പൊ അതുകൊണ്ട് വേഗം നിങ്ങൾ ഓർഡർ തരും. കാരണം തന്നെ എന്താ പറയുക, ഹോൾസെയിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ പ്രിന്റ് ആണ്. നല്ല അടിപൊളി പ്രിന്റാണ്. ഒരുപാട് ആൾക്കാർ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു പ്രിന്റാണ് നമ്മൾ ഒരിക്കൽ ഇത് കൊടുത്തിട്ടാണ്. കണ്ടോ, നല്ല സൂപ്പർ പ്രിന്റാണ്. ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് നോക്കാം.
അമ്പതിഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത്തൊന്ന് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ വരുന്നത് ഒരു അമ്പതിന്റെ മുകളിൽ കുറച്ചാണ് ഇപ്പൊ വരുന്നത്, അമ്പത്തൊന്നാണ് ഇപ്പൊ വരുന്നത് കേട്ടോ. ലെങ്ത് അമ്പത്തി ആറ് വന്നിട്ട് നല്ലൊരു സൂപ്പർ ഡിസൈനാണ്, നല്ലൊരു തിളങ്ങുന്ന ഒരു ഐറ്റംസ് ആണ്. കാരണം ഒരുപാട് എൻക്വയറി, ഒന്ന് രണ്ട് വട്ടമൊക്കെ എൻക്വയറി ഉണ്ടാകുന്ന ഒരു ഐറ്റംസ് ആണ് ഈ പ്രിന്റ് കേട്ടോ. ഒരുപാട് ആൾക്കാരെടുത്ത് ഉപയോഗിച്ചിട്ടുള്ള പ്രിന്റാണ്. ഇതിൽ നാല് കളർ വരുന്നുണ്ട്. മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപക്കാണ് നമ്മൾ ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് കൊടുക്കാൻ കേട്ടോ. ക്ലോത്തിന്റെ പേര് പറയുകയാണെങ്കിൽ അമേരിക്കൻ ഗ്രേപ്പ് ആണ് സാധനം കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. അതിൽ വന്നിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ, അതിന്റെ ബ്ലാക്ക് ആണ് വരുന്നത്. അതേപോലെ അതിന്റെ ഒരു കരിമ്പച്ച വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല, നിങ്ങൾ എന്തായാലും ഒന്ന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളെ ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ വേണ്ടിയിട്ട്. ഒരുപാട് ആളുകൾ വില കുറഞ്ഞ റേറ്റ് കുറഞ്ഞ ഐറ്റംസ് മോഡസ്റ്റ് വെയർ അബായ ഇടാനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ എത്താത്തതുകൊണ്ടാണ് സാധനങ്ങൾ അവരുടെ കയ്യിൽ എത്താത്തത്. അപ്പോൾ നിങ്ങളൊന്ന് എന്തോന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടത്, ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.